KHALBINTE THEERATHU. രചന shamseena firoz. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. അപ്പൊ ഡ്രസ്സോ? അവളുടെ കയ്യിൽ ഡ്രസ്സിന്റെ കവറൊന്നും കാണാനായിട്ട് അവൻ ചോദിച്ചു. ഞാനെന്തിനാ ഇവിടുന്ന് ഡ്രസ്സുണ്ടോന്ന്? ഞാനിപ്പോൾ നിന്റെ ഭാര്യ. എനിക്കിടാനുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ എനിക്ക് നീ വാങ്ങിത്തരണം. അല്ലാതെ ഞാനെൻ്റെ വീട്ടിൽ നിന്ന് എടുത്തോണ്ട് പോകേണ്ടതല്ല. ഒരു ഭർത്താവിൻ്റെ കടമ ഉത്തരവാദിത്തങ്ങളൊന്നും അറിയില്ലല്ലേ? എന്നിട്ട് പെണ്ണും കെട്ടി നടക്കുന്നു. അവളവനെ പുച്ഛിച്ചു. നീ വാ. അവൻ അവൾ ഇരുത്തിയെ നോക്കി. വന്ന പോലെ തന്നെ രണ്ട് താഴേക്കിറങ്ങി മതിലിയാടി പുറത്ത് കടന്നു. വണ്ടി വെച്ചിടത്തേക്ക് നടക്കാൻ തുടങ്ങി. രണ്ട് മൂന്നടി നടന്നു അവൾക്ക് കിതപ്പ് അനുഭവപ്പെടാൻ തുടങ്ങി. മതിലൊക്കെ വലിഞ്ഞു കയറിയതിൻ്റെയാണ്. ഒന്നിച്ചവളെ കാണാനായിട്ട് അവൻ തിരിഞ്ഞു നോക്കി. അങ്ങ് പുറകിലുണ്ട് നടുവിന് കൈ കൊടുത്ത് നിന്ന് നെഞ്ചടവെന്ന് കണ്ടു. അവൻ അവളുടെ അടുത്തേക്ക് ചെന്നു. അവളോട് ചോദിക്കാനും നിന്നില്ല. തൂക്കിയെടുത്ത് ചുമലിലേക്ക് ഇട്ടു. ഒരു സഹായം കൊതിച്ച കാരണം അവൾ എതിർപ്പൊന്നും കാണിക്കാതെ അടങ്ങിക്കിടന്നു. താഴെ നിർത്തുകയും ചെയ്തില്ല. നേരെ വണ്ടിയിലേക്ക് തന്നെ ഇരുത്തി. ശേഷം അവൻ കയറി സ്റ്റാർട്ട് ചെയ്തു. അവളുടെ വല്ലായ്മ മനസ്സിലായത് കാരണം അവൻ സ്പീഡ് കുറച്ചിരുന്നു. പക്ഷേ മുഖത്തേക്ക് വീശുന്ന തണുത്ത കാറ്റ് അവൾ അസ്വസ്ഥതപ്പെടുത്തി. അവളൊന്നും നോക്കിയില്ല. രണ്ട് കൈ കൊണ്ട് അവനെ വട്ടം ചുറ്റി മുഖം അവൻ്റെ പുറത്തേക്ക് അമർത്തി വെച്ചു. തണുത്ത കാറ്റിനേക്കാൾ അവനെ സുഖപ്പെടുത്തിയത് അവളുടെ സ്പർശമായിരുന്നു. ശരീരമാകെ കുളിര് പടർന്നു കയറി വല്ലാത്തൊരു അനുഭൂതി ഉണ്ടാവുന്ന അവൻ അറിഞ്ഞു. മുന്നോട്ട് പോകുന്തോറും അവളുടെ പിടുത്തത്തിന് മുറുക്കം കൂടിക്കൊണ്ടിരുന്നു. ഈ യാത്ര അവസാനിക്കാൻ നിന്നെങ്കിലെന്ന് തോന്നിപ്പോയി അവന്. റോഡരികിലുള്ള തട്ടുകടയ്ക്ക് മുമ്പിൽ അവൻ വണ്ടി നിർത്തി. അവൾ മുഖമുയർത്തി നോക്കി. ഇറങ്ങ്, വല്ലതും കഴിക്കാം. അവൻ തലചെരിച്ച് അവളെ നോക്കി. ഇവിടുന്ന് കഴിച്ചാൽ എങ്ങനെയാ? ഉപ്പ കാത്തു നിൽക്കില്ലേ? ഇല്ല, റെയ്ഡിന് വന്നാണെന്ന് പറഞ്ഞുകൊണ്ട് കാത്തിക്കില്ല. രണ്ടുപേരും ഇറങ്ങി തട്ടുകടയിലേക്ക് കയറി. എന്താ വേണ്ടേ? ഇരുന്ന ശേഷം അവൻ ചോദിച്ചു. എനിക്ക് പരിപ്പുവടയും ചായയും പിന്നെ ഉപ്പിലിട്ട നെല്ലിക്കയും മാങ്ങയും. പിശാശ്, ഈ രാത്രിയിലോ? വേറെന്തെങ്കിലും പറയടി. വേറെന്താ? എന്താ വേണ്ടെന്ന് ചോദിച്ചു. ഞാൻ വേണ്ട പറഞ്ഞു. വേറൊന്നും വേണമെന്നില്ല, വേണ്ട നീ പറ. ഈ ശവം. അവൻ പല്ലിയരിച്ചു. ഓർഡർ എടുക്കാമെന്ന ചേട്ടനോട് രണ്ടുപേർക്കും മസാല ദോശ എടുക്കാൻ പറഞ്ഞു. മുന്നിൽ കൊണ്ടുവെക്കേണ്ട താമസം അവൾ അറ്റാക്ക് തുടങ്ങി. ഒരു മിനിറ്റ് കൊണ്ട് അവിടെ മാത്രമല്ല അവൻ്റെ പ്ലേറ്റും കാലിയാക്കി. ഒന്നും വേണ്ടാന്ന് പറഞ്ഞവളാ ഈ നക്കി തുടക്കുന്ന ജാട തെണ്ടി. പറച്ചിൽ കേൾക്കുമ്പോൾ ഞാൻ വിചാരിച്ചു തൊട്ടു നോക്കില്ലാന്ന്. എന്നാടി നീയൊക്കെ നന്നാവുക. അവളുടെ ആക്രാന്തം കണ്ട് അവൻ കൈമലർത്തി. അവൾക്ക് രണ്ടു പറയാൻ നാവ് തരിച്ചെങ്കിലും വായിൽ ദോശയുള്ള കാരണം ഒന്ന് കടുപ്പിച്ച് നോക്കി വിട്ടു. ബില്ല് കൊടുക്കുമ്പോൾ അവൻ്റെ കണ്ണുകൾ അടുത്തുള്ള ചില്ലുഭരണികളിലേക്ക് ചെന്നു. അവൻ അവളെ നോക്കി. അവൾ അതിലേക്ക് നോക്കി കൊതിയിറക്കുന്ന കണ്ടു. അവൻ അതിൽ നിന്ന് നെല്ലിക്കയും മാങ്ങയും ക്യാരറ്റുമൊക്കെ ഒരു കവറിലേക്ക് എടുത്തുതരാൻ പറഞ്ഞു. അതുകൂടെ ചേർത്ത് ബില്ല് കൊടുത്തു. ഇതാ കഴിക്ക്, കൊതി കൂട്ടി ഇവിടെ ഉള്ളവർക്ക് വയറിളക്കണ്ട. അവൻ കവർ അവളുടെ കയ്യിൽ കൊടുത്തു. അവൻ പറഞ്ഞിട്ട് അവൾക്ക് ദേഷ്യം വന്നു. പക്ഷെ അതിനേക്കാളേറെ സന്തോഷവും തോന്നുന്നുണ്ടായിരുന്നു. അവൾ അതും കഴിച്ചുകൊണ്ട് വണ്ടിയുടെ അടുത്തേക്ക് നടന്നു. അവളുടെ സന്തോഷം അവൻ അറിയുന്നുണ്ടായിരുന്നു. രാത്രിയുടെ വെളിച്ചത്തിൽ അവളുടെ മുഖത്തിന് കൂടുതൽ തിളക്കമുള്ള പോലെ തോന്നിയവന്. അവൻ കയറി സ്റ്റാർട്ട് ചെയ്തും കൈ രണ്ടും തോർത്തി അവളും കയറി.
തുടക്കത്തിലുണ്ടായതുപോലെ തന്നെ അകലം വെച്ചിരുന്നു. അവളുടെ മനസ്സ് നിറയെ ഉപ്പയും റമിയുമായിരുന്നു. രണ്ടുപേരും തന്നെ രാത്രി റൈഡിന് കൊണ്ടുപോവുകയും ഇഷ്ടമുള്ള ഫുഡ് വാങ്ങിച്ചു തരികയും ചെയ്യുമായിരുന്നു. ഫുഡ് മാത്രമല്ല, തനിക്ക് ഇഷ്ടമുള്ളതൊക്കെ വാങ്ങിച്ചു തരും. തൻ്റെ സന്തോഷത്തിനായിരുന്നു രണ്ടുപേരും എപ്പോഴും പ്രാധാന്യം കൊടുത്തിരുന്നു. അന്നൊക്കെ ജീവിതം എന്ത് രസമായിരുന്നു. ഓരോ ദിവസം പോകുന്നതിന് അറിഞ്ഞൂടാ, അത്രക്കും സന്തോഷമുണ്ടായിരുന്നു. ഇന്ന് സന്തോഷമില്ല, പകരമുള്ളത് ഒരു പിടി ഓർമ്മകൾ മാത്രം. ആ ഓർമ്മകളിൽ ഓരോ ദിവസവും ജീവിച്ച് മരിക്കുന്നു. പഴയ നാളുകളൊക്കെ മനസ്സിലൂടെ ഓടിമറഞ്ഞതും അവളുടെ കണ്ണിൽ നിന്ന് രണ്ടു തുള്ളി ചുടുനീർ പുറത്തു ചാടി. അവൾ അപ്പോൾ തന്നെ അത് തുടച്ചു മാറ്റി. ചെവിയിലേക്ക് കാറ്റ് കയറുന്ന കാരണം ഷാള് രണ്ടും ചെവിയും മൂടും വിധം ചുറ്റിയിട്ടു. അതൊക്കെ അവൻ മിററിലൂടെ കാണുന്നുണ്ടായിരുന്നു. ഒന്നും ചോദിക്കാൻ നിന്നില്ല. മൗനമായി ഡ്രൈവിങ്ങിൽ ശ്രദ്ധ കൊടുത്തു. കുറച്ച് നിമിഷം കടന്നുപോയി. അവളുടെ ഭാഗത്തുനിന്ന് അനക്കൊന്നുമില്ല. അവൻ മിററിലൂടെ നോക്കി. അവളുടെ കണ്ണുകൾ അടഞ്ഞു പോകുന്ന കണ്ടു. അവൻ അപ്പോൾ തന്നെ പിന്നിലേക്ക് കൈയിട്ട് അവളെ തന്നിലേക്ക് ചേർത്തിരുത്തി. അവൻ്റെ സ്പർശം അവൾ അറിഞ്ഞു. ഉറക്കം തട്ടിയ കണ്ണുകളെ വിടർത്തി പിടിച്ചുകൊണ്ട് അവൾ എന്താന്ന് ചോദിച്ചു. ബൈക്കിലിരുന്നാണോടി ഉറങ്ങുന്നത്? വയറ് നിറഞ്ഞ അപ്പം ഉറക്കം തൂങ്ങിക്കോളും. അവളൊന്നും മിണ്ടിയില്ല. നല്ലപോലെ ഉറക്കം വരുന്നുണ്ടായിരുന്നു. എങ്ങാനും വീണു പോകുമെന്ന് കരുതി അവനെ മുറുകെ പിടിച്ചു. ഡീ, ഉറക്കം വരുന്നുണ്ടെങ്കിൽ നീങ്ങിരി, എന്നെ ചേർന്നിരിക്കണ്ട. കാരണം നിന്നെ എനിക്ക് തീരെ വിശ്വാസമില്ല. വീഴുമ്പോൾ എന്നെ കൊണ്ടായിരിക്കും നീ വീഴുക, അവൻ പറഞ്ഞു. അതവളെ ദേഷ്യം പിടിപ്പിച്ചു. അവനിൽ നിന്ന് വിട്ടിരുന്നില്ല. പകരം ഒന്നുകൂടെ ചേർന്ന് അവനുള്ള പിടി വല്ലാതെ മുറുക്കി. അവന് ശ്വാസം വിടാൻ പറ്റാത്ത പോലെയും വയറ് വേദനിക്കുന്ന പോലെയൊക്കെയും തോന്നി. അവൾ ദേഷ്യം തീർക്കുകയാണെന്ന് അവന് മനസ്സിലായി. എന്നിട്ടും ഒന്നും പറഞ്ഞില്ല. നിറപുൻസിരിയോടെ അതെല്ലാം ഏറ്റുവാങ്ങി. വീട്ടിലെത്തുമ്പോഴേക്കും ഉപ്പ കഴിച്ച് കിടന്നിരുന്നു. പൗലോസേട്ടൻ വാതിലുറന്നു കൊടുത്തു. റൂമിലേക്ക് കയറിയത് മാത്രമേ അവൾക്ക് ഓർമ്മയുള്ളൂ. പിന്നെ ഒരൊറ്റ വീഴ്ചയായിരുന്നു ബെഡിലേക്ക്. രാവിലെ അവൻ എണീറ്റ് കുളിച്ച് റെഡിയാകുന്നവരെ അവൾ എണീറ്റില്ല. ഉറങ്ങിക്കോട്ടെ എന്ന് കരുതി അവൻ വിളിക്കാനും നിന്നില്ല. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ താഴേക്ക് ചെന്നു. ഉപ്പ രാവിലെ പോയിരുന്നു. പൗലോസേട്ടൻ എല്ലാം എടുത്തു വെച്ചു. രാവിലെ അവൻ എണീറ്റ് കുളിച്ച് റെഡിയാകുന്നവരെ അവൾ എണീറ്റില്ല. ഉറങ്ങിക്കോട്ടെ എന്ന് കരുതി അവൻ വിളിക്കാനും നിന്നില്ല. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ താഴേക്ക് ചെന്നു. ഉപ്പ രാവിലെ പോയിരുന്നു. പൗലോസേട്ടൻ എല്ലാം എടുത്തു വെച്ചു. രാവിലെ തന്നെ അവിടെ വായിന്ന് കേൾക്കാനായിട്ട് അവന് കഴിക്കുന്ന പോയിട്ടൊന്നും ഇരിക്കാനുള്ള സുഖം പോലും തോന്നിയില്ല. പൗലോസേട്ടന് വിഷമാവേണ്ടെന്ന് കരുതി അല്പനേരം ഇരുന്ന് കളം വരച്ച് കഴിച്ചെന്ന് വരുത്തി. കീയെടുത്ത് പുറത്തേക്ക് ഇറങ്ങി. എന്തിനോ വേണ്ടി തിരിഞ്ഞു നോക്കി. അവിടെ ശൂന്യമായിരുന്നു. അവൻ വണ്ടിയിലേക്ക് കയറി. സ്റ്റാർട്ട് ചെയ്യാനാവുന്നില്ല. ആകെ ദേഷ്യം വരുന്ന പോലെ. അവൾ ഉണർത്താതെയും സംസാരിക്കാതെയും പറ്റില്ലെന്ന് തോന്നി. വണ്ടിയിൽ നിന്നിറങ്ങി അകത്തേക്ക് തന്നെ കയറി. എന്താ മോനെ, എന്തെങ്കിലും മറന്നോ? അവൻ പരവേശത്തോടെ അകത്തേക്ക് കയറിയതുണ്ട് പൗലോസേട്ടൻ കാര്യം തിരക്കി. ഏയ്, ഒന്നുമില്ല. അവൻ മുകളിലേക്ക് ചെന്നു. അവൾ തൻ്റെ ജീവിതത്തിലല്ല, ഓരോ ശ്വാസത്തിലുമാണുള്ളതെന്ന് അവൻ ആ നിമിഷം മനസ്സിലാക്കി. തൻ്റെ ഓരോ ഹൃദയമിടിപ്പും അവൾക്ക് വേണ്ടിയുള്ളതാണെന്ന് അവൻ തിരിച്ചറിഞ്ഞു. റൂമിലേക്ക് കയറുമ്പോൾ അവൾ വയറ്റിൽ കൈവച്ച് ബെഡിൽ അമർന്നിരിക്കുന്ന കണ്ടു. ഓ, ഇപ്പോഴെങ്കിലും എണീറ്റോ? അവൻ്റെ സ്വരത്തിൽ ദേഷ്യം. അവളൊന്നും മിണ്ടിയില്ല. ഡീ, നിന്നോടാ ചോദിക്കുന്നത്, എന്താ വയ്യേ? നേരെന്തായിന്നറിയോ?
അപ്പോഴും അവളൊന്നും മിണ്ടിയില്ല. അതേ ഇരിപ്പ് തുടർന്നു. അവന് വല്ലാതെ ദേഷ്യം വന്നു. സത്യം പറഞ്ഞാൽ ആ ദേഷ്യം പോലും അവളോടുള്ള സ്നേഹക്കൂടുതലായിരുന്നു. വല്ലതുമൊന്ന് മിണ്ടിയിട്ട് പോവാന്ന് കരുതിയിട്ടാണ് മടങ്ങി വന്നത്. അന്നേരം അവൾക്ക് മിണ്ടാട്ടവും ഇല്ല, അനക്കവും ഇല്ല, മുഖത്തേക്ക് നോക്കുന്നില്ല. പിന്നെ അവന് സഹിച്ച് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. ചോദിച്ചു കേട്ടില്ലടി എന്ന് ചോദിച്ച് അവനവളുടെ കയ്യിൽ പിടിച്ച് ബെഡിൽ നിന്ന് എണീപ്പിച്ചു. അവൾ വേദനയോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവളുടെ അവസ്ഥ കണ്ട് അവൻ പകപ്പോടെ അവളുടെ കയ്യിലുള്ള പിടിവിട്ടു. ബെഡ്ഷീറ്റിലും അവളുടെ ഷർട്ടിലും രക്തം പടർന്നിരിക്കുന്ന കണ്ട് അവൻ പകപ്പോടെ അവളുടെ കയ്യിലുള്ള പിടിവിട്ടു. വയ്യെങ്കിൽ പറഞ്ഞൂടെ നിനക്ക്? അവളുടെ പ്രയാസം മനസ്സിലാക്കി അവൻ വെളിയിലേക്ക് ഇറങ്ങി. നുസ്രയെ വിളിച്ചു വരാൻ പറയാമെന്ന് കരുതി പോക്കറ്റിൽ നിന്ന് ഫോൺ എടുത്തു. എബിയെ വിളിച്ച് നുസ്രയുടെ നമ്പർ വാങ്ങി താജ് നുസ്രയ്ക്ക് വിളിച്ചു. നുസ്ര, നീ ഒന്ന് ഇവിടെ വരെ വാ, ലൈലാക്ക് സുഖമല്ല. അയ്യോ, ഞാൻ കോളേജിലാ, ഇപ്പം എത്തിയിട്ടേ ഉള്ളൂ. എന്താ അവൾക്ക്? വീട്ടിലെ ഉമ്മയുണ്ട്, ഞാൻ വിളിച്ചു പറയാം അങ്ങോട്ട് വരാൻ. അതൊന്നും വേണ്ട, അവൾക്ക് പീരിയഡ്സാ, എന്താ ചെയ്യേണ്ടെന്ന് പറഞ്ഞോ. താജ് എങ്ങനെയൊക്കെ പറഞ്ഞൊപ്പിച്ചു. ഓ, അതാണ് കാര്യം. അപ്പം നിനക്ക് ഹാൻഡിൽ ചെയ്യാവുന്നേ ഉള്ളൂ. നീ ആദ്യം അവൾക്ക് വേണ്ട സാധനം കൊണ്ടു കൊടുക്ക്, മെഡിക്കൽ ഷോപ്പിൽ കിട്ടും. അവളുടെ കയ്യിൽ ഇപ്പം അതൊന്നും ഉണ്ടാവില്ല. വെറും കൈയോടെയല്ലേ നിന്റെ വീട്ടിലേക്ക് വന്ന്, വേഗം ചെല്ല്. നുസ്ര പറഞ്ഞു കൊടുത്തു. താജ് ഓക്കെ എന്ന് പറഞ്ഞ് കോള് കട്ട് ചെയ്തു. അവൻ വണ്ടിയെടുത്ത് ടൗണിൽ പോയി. ഒരു കവറുമായി ഉടനെ തിരിച്ചു വരികയും ചെയ്തു. റൂമിലേക്ക് കയറുമ്പോൾ അവൾ ഇരുന്ന് പൊളയുന്ന കണ്ടു. ഇതാ ബാത്റൂമിലേക്ക് ചെല്ല്. അവൻ കയ്യിലെ കവർ അവൾക്ക് നേരെ നീട്ടി. അവൾ വേഗം അത് വാങ്ങിച്ചു. എണീറ്റ് നിന്നതേ ഓർമ്മയുള്ളൂ. രണ്ട് കാലും പൊളിയുന്ന പോലെയുള്ള വേദന അനുഭവപ്പെട്ടു. എണീറ്റ പോലെ തന്നെ ബെഡിലേക്ക് വീണു. അതുകണ്ടവൻ അവളെ താങ്ങി പിടിച്ച് ബാത്റൂമിലേക്ക് കയറ്റി. അവൾ ലോക്ക് ചെയ്യുന്നതിന് മുമ്പേ ഷെൽഫിൽ നിന്ന് ടവലും മാറ്റാനുള്ള ഡ്രസ്സും എടുത്തു കൊടുത്തു. അവൾ പുറത്തേക്ക് ഇറങ്ങുമ്പോഴേക്കും അവൻ ബെഡ്ഷീറ്റ് മാറ്റി വിരിച്ചിരുന്നു. അത് കണ്ട് അവൾ വേദനയോടെയും നന്ദിയോടെയും അവൻ്റെ മുഖത്തേക്ക് നോക്കി. ബാത്റൂമിലേക്ക് ആക്കി കൊടുക്കുന്ന പോലെ തന്നെ അവൻ അവളെ താങ്ങി പിടിച്ച് ബെഡിലേക്ക് ഇരുത്തി കൊടുത്തു. ഇരുന്ന് കഴിഞ്ഞില്ല, അതിനു മുന്നേ അവൾ പിടഞ്ഞിട്ട് എണീറ്റു. അവൻ എന്താന്ന് ചോദിച്ചെങ്കിലും അവൾക്ക് പറയാൻ കഴിഞ്ഞില്ല. വായും പൊത്തിപ്പിടിച്ച് ബാത്റൂമിലേക്ക് ഓടിക്കയറി. അവൻ പിന്നാലെ ചെല്ലുമ്പോഴേക്കും അവൾ ഛർദ്ദിക്കാൻ തുടങ്ങിയിരുന്നു. അവൻ കുനിഞ്ഞവളുടെ പുറം നല്ലപോലെ തടവി കൊടുത്തു. അവൾ നെഞ്ചത്ത് കൈവച്ച് ക്ഷീണത്തോടെ ഭിത്തിയിലേക്ക് ചാരി നിന്നു. ബാത്റൂം ക്ലീനാവാൻ വേണ്ടി അവൻ ടാപ്പ് ഓൺ ചെയ്ത് വിട്ടു. അപ്പോഴേക്ക് അവൾ വീണ്ടും തുടങ്ങി. അവളുടെ അവസ്ഥ കണ്ട് അവനാകെ വല്ലായ്മ തോന്നി. അവൾ നിവർന്നിന്ന് വീണ്ടും ഭിത്തിയിലേക്ക് ചാരാൻ നോക്കിയതും അവൻ അവളെ ചേർത്ത് പിടിച്ചു. കുറച്ച് വെള്ളമെടുത്ത് അവളുടെ മുഖവും വായും കഴുകിച്ചു. എന്താ ഇങ്ങനെ? അവൻ അവളുടെ നെറുകയിൽ തലോടി. ഈ സമയത്തുള്ളതാ. അവൾ തളർച്ചയോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവളുടെ വാടിത്തളർന്ന മുഖം അവൻ്റെ ഉള്ളിലൊരു പിടച്ചിലുണ്ടാക്കി. അവൻ അവളെ കൈകളിൽ കോരിയെടുത്തു. വയ്യാത്ത കാരണം അവളൊരു എതിർപ്പും കാണിച്ചില്ല. അവൻ അവളെ ബെഡിലേക്ക് കിടത്തി. കുടിക്കാൻ വെള്ളം എടുത്തു കൊടുത്തു. അവളല്പം കുടിച്ച് ഗ്ലാസ് അവൻ്റെ കയ്യിൽ കൊടുത്തു.
ഞാനിപ്പോൾ വരാം. അവൻ താഴേക്ക് പോയി. പൗലോസിയേട്ടനോട് ചൂട് കഞ്ഞിയെടുത്ത് തരാൻ പറഞ്ഞു. പൗലോസിയേട്ടൻ പെട്ടെന്ന് കഞ്ഞി റെഡിയാക്കി കൊടുത്തു. അവൻ അതുകൊണ്ട് റൂമിലേക്ക് ചെന്നു. ക്ഷീണം കാരണം അവൾ കണ്ണുകൾ അടച്ചിരുന്നു. അവൻ കയ്യിലെ പാത്രം ടേബിളിലേക്ക് വെച്ച് അവളുടെ അടുത്തിരുന്നു. ലൈലാന്ന് വിളിച്ച് അവളുടെ കവിളിലൊന്ന് തട്ടി. അവളൊന്ന് നിരങ്ങി കണ്ണു തുറന്നു. ആ മിഴികൾക്ക് പോലും വല്ലാത്ത ക്ഷീണമുണ്ടെന്ന് തോന്നി അവന്. എഴുന്നേൽക്ക്, കഞ്ഞി കുടിക്കാം, ക്ഷീണം മാറട്ടെ, അവൻ പറഞ്ഞു. അവൾ വേണ്ടാന്നുള്ള അർത്ഥത്തിൽ തലയാട്ടി കണ്ണുകൾ അടക്കാൻ ഒരുങ്ങി. അവൻ സമ്മതിച്ചില്ല. കഴിച്ചിട്ട് ഉറങ്ങാന്നും പറഞ്ഞ് അവളെ പിടിച്ച് എണീപ്പിച്ചിരുത്തി. ചാരാൻ തലയിണയും ഉയർത്തി വെച്ച് കൊടുത്തു. അവൻ പ്ലേറ്റ് കയ്യിലെടുത്ത് ഒരു സ്പൂൺ കോരി അവൾക്ക് നേരെ നീട്ടി. ആദ്യം അവൾ വേണ്ടെന്ന് പറഞ്ഞെങ്കിലും താജ് നിർബന്ധിച്ച് കുടിപ്പിച്ചു. അവൾക്ക് അതൊക്കെ ഒരു അത്ഭുതമായി തോന്നി. അവന് ചുറ്റുമുള്ളവരോട് ലവും കെയറിങ്ങൊന്നും ഇല്ലെന്നാണ് വിചാരിച്ച്, സ്വന്തം കാര്യം മാത്രമേ ഉള്ളൂ എന്നാണ്. പക്ഷെ അതങ്ങനെയല്ലെന്ന് അവൾക്ക് ബോധ്യപ്പെട്ടു. അവൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കിയിരുന്നു. ഇതാ വെള്ളം കുടിക്കുക. അവൻ്റെ ശബ്ദം കേട്ടപ്പോഴാണ് അവൾക്ക് ബോധം വന്നത്. വേഗം നോട്ടം തെറ്റിച്ച് ഗ്ലാസ് വാങ്ങിച്ച് വെള്ളം കുടിച്ചു. അവൻ എണീറ്റൊരു ടവലെടുത്ത് വന്ന് അവളുടെ ചുണ്ട് തുടച്ചു കൊടുത്തു. അവൻ പ്ലേറ്റ് എടുത്ത് താഴേക്ക് പോയി. ഒന്നാമതേ ക്ഷീണം, ഇപ്പോൾ വയറു നിറഞ്ഞു. കിടന്നതേയുള്ളൂ. അവിടെ കണ്ണുകൾ അടഞ്ഞു വന്നു. ഉപ്പ ഉച്ചക്ക് വന്നു. താജിൻ്റെ വണ്ടി പുറത്തെടുക്കുന്ന കണ്ടു. താജ് പോയില്ലേന്ന് പൗലോസേട്ടനോട് ചോദിച്ചു. മോൾക്ക് വയ്യാന്ന് പൗലോസേട്ടൻ പറഞ്ഞിരുന്നില്ല. അതിനു മുന്നേ തന്നെ ഉപ്പ മോളിലേക്ക് ഓടിക്കയറി. റൂമിലേക്ക് ചെല്ലുമ്പോൾ അവൾ ഉറങ്ങുന്ന കണ്ടു. മോളെ, എന്താ പറ്റിയത്? ഉപ്പ അടുത്ത് നിന്നിരുന്നു. അവളുടെ നെറ്റിയിലും കവിളിലുമൊക്കെ തൊട്ടു. അവൾക്ക് ഉറക്കം ഞെട്ടിയില്ല. അവളെ വിളിച്ചുണർത്ത ഉപ്പാക്ക് മനസ്സ് വന്നുമില്ല. പക്ഷേ ഉള്ളു നിറയെ ആധിയായിരുന്നു. ചുറ്റിനും നോക്കി താജിനെ കണ്ടില്ല. ഉപ്പ പതി അവളുടെ നെറുകിലും തലോടി എണീറ്റു. ഡാഡ് ഉണർത്തി അവളെ. താജ് ബാൽക്കണിയിൽ നിന്ന് റൂമിലേക്ക് വന്നു. ഇല്ല, എന്താടാ, എന്താ അവൾക്ക്? ടെൻഷൻ ആവാനൊന്നുമില്ല, സ്വഭാവത്തിൽ മാത്രം അവളാണ്, രൂപത്തിൽ പെണ്ണല്ലേ, അതിൻ്റെയാ എല്ലാ മാസവും ഉണ്ടാവുന്നല്ലേ, പേടിക്കാനൊന്നുമില്ല. സ്ത്രീകൾക്ക് എല്ലാ മാസവും ഇങ്ങനൊരു കാര്യം ഉണ്ടാവുമെന്നല്ലാതെ അവനിതിനെക്കുറിച്ച് വലിയ അറിവൊന്നുമില്ലായിരുന്നു. അതുകൊണ്ട് അവൻ ഗൂഗിൾ സെർച്ച് ചെയ്ത് പീരിയഡ്സ് ടൈമിലെ ഫുഡും മറ്റു കാര്യങ്ങളൊക്കെ വായിച്ച് മനസ്സിലാക്കി. വേദന കുറയാൻ നാച്ചുറലായി ഉലുവ തിളപ്പിച്ച വെള്ളവും ഇഞ്ചി ചതച്ച വെള്ളവുമൊക്കെ ഉപയോഗിക്കാറുണ്ടെന്ന് കണ്ടത് കാരണം അതുണ്ടാക്കാൻ വേണ്ടി താഴേക്ക് ചെന്നു. കിച്ചണിൽ പോയി വേണ്ടതുണ്ടാക്കിയ ഒരു മഗ്ഗിലേക്ക് എടുത്ത് റൂമിലേക്ക് പോയി. അവൾ എണീറ്റ് കട്ടിലേക്ക് ചാരിയിരിക്കുന്ന കണ്ടു. കഴിഞ്ഞ ഉറക്കം? അവൻ മഗ് ടേബിളിലേക്ക് വെച്ച് അവളുടെ അടുത്തിരുന്നു. അവൾ ഉവ്വെന്നർത്ഥത്തിൽ തലയാട്ടി. വേദന കുറവുണ്ടോ? ഇല്ലേ ഡോക്ടറെ വിളിക്കാം. വേണ്ട, ഇത് സാധാരണ ഉള്ളതാ. ഫസ്റ്റ് ഡേ മാത്രമേ ഉള്ളൂ ഈ പ്രശ്നം, പിന്നെ ഉണ്ടാവില്ല. നാളേക്ക് ഓക്കെ ആവും. താഴെ വന്നിരുന്ന താജിന് ബോറടിക്കുന്നുണ്ടായിരുന്നു. സാധാരണ ഈ സമയത്ത് കോളേജിലല്ലേ ഉണ്ടാവാറ്. അവിടെ അടുത്ത് ചെന്നിരുന്നാലെന്ന് തോന്നി. പക്ഷേ ചെന്നിട്ടെന്തിനാ, അവൾ വല്ലതും മിണ്ടു? കയറ്റി വെച്ച മോന്തയായിട്ടിരിക്കും. അവനാകെ വട്ടുപിടിക്കുന്ന പോലെ തോന്നി. അവൻ്റെ മുഖത്തുനിന്ന് തന്നെ അവൻ്റെ അവസ്ഥ ഉപ്പാക്ക് മനസ്സിലായി.
അവൾ ഒറ്റക്കല്ലേടാ, നീ അങ്ങോട്ട് ചെല്ല് എന്ന് പറഞ്ഞ് ഉപ്പ അവനെ റൂമിലേക്ക് വിട്ടു. അവൻ ചെല്ലുമ്പോൾ അവൾ മാഗസിൻ തിരിച്ചു മറിച്ച് നോക്കി. ഒടുക്കം മുഖം ചുളിച്ചുകൊണ്ട് അത് ടേബിളിലേക്ക് എറിയുന്ന കണ്ടു. അവിടെ ആ ഇരിപ്പ് കണ്ട് അവനൊന്ന് ചിരിച്ചു. എനിക്ക് ബോറടിക്കുന്നു, അവനെ കണ്ടത് അവൾ പറഞ്ഞു. എന്ത് ചെയ്യണപ്പോ? താഴേക്ക് ചെല്ലുന്നോ? ആ, താഴെ ഇരിക്കാം. ടി വി ഉണ്ടെങ്കിൽ നേരം കളയാലോ. അതിന് നിന്നെ താഴേക്ക് പോകുന്നു? ഇവിടെ ഉണ്ടല്ലോ, ഇവിടെ നിന്ന് കാണാലോ. ഞാൻ ഓൺ ചെയ്ത് തരാം. അവൻ TV on ചെയ്യാൻ ഭാവിച്ചു. അവൾ വേണ്ടാന്ന് പറഞ്ഞു. പിന്നെ എന്താ വേണ്ടെന്നുള്ള ഭാവത്തിൽ അവൻ അവളെ നോക്കി. നീ എവിടെ ഇരിക്കേ, എന്തെങ്കിലും സംസാരിക്കേ, അവൾ മടിച്ച് മടിച്ച് പറഞ്ഞു. പെട്ടെന്ന് അവൾ ഉമ്മാന്നൊരു അലർച്ചയായിരുന്നു. എന്തിടി? അവൻ പകപ്പോടെ അവളെ നോക്കി. കാല്, എൻ്റെ കാലിലിരുന്നേ. അതിനിങ്ങനെ അലർന്നോ? അവൻ നീങ്ങിയിരുന്നു. അവൻ അപ്പം തന്നെ അവളുടെ കാലെടുത്ത് മടിയിൽ വെച്ചു. അവൾക്ക് ദേഷ്യം മാറിയിട്ടില്ലായിരുന്നു. കാല് വലിച്ചെടുക്കാൻ നോക്കി. അവൻ സമ്മതിച്ചില്ല, പിടിച്ചു വെച്ചു. നീ ചെറുക്ക കളിക്കാൻ നിൽക്കല്ലേ, എനിക്ക് വേദനിക്കണു. വേദന ഞാൻ മാറ്റിത്തരാം. അവനവളുടെ കാലിൽ പതിയെ തടവി കൊടുക്കാൻ തുടങ്ങി. അവൾക്ക് നല്ല സുഖം അനുഭവപ്പെട്ടു. കാലിന് മാത്രമല്ല മനസ്സിനും. ഓരോ നിമിഷം ചെല്ലും തോറും അവനൊരു അത്ഭുതമായി മാറുന്നത് അവൾ അറിഞ്ഞു. എതിർപ്പൊന്നും കാണിച്ചില്ല. കാൽ അതുപോലെ തന്നെ വെച്ചു കൊടുത്തു. അവനോട് എന്ത് പറയണമെന്നോ സംസാരിക്കണമെന്നൊന്നും അറിഞ്ഞില്ല. കണ്ണിമയ്ക്കാതെ അവനെ തന്നെ നോക്കിയിരുന്നു. ആ നോട്ടം അവൻ അറിഞ്ഞു. പെട്ടെന്ന് അവളുടെ മുഖത്തേക്ക് നോക്കി. കണ്ണുകൾ പരസ്പരം മുടക്കി. അവൾക്ക് എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞില്ല. ഒരു വെപ്രാളം പോലെ തോന്നി. വേഗം നോട്ടം തെറ്റിച്ച് കളഞ്ഞു. അവളുടെ ഭാവമാറ്റം അവൻ ശ്രദ്ധിച്ചിരുന്നു. പതിയെ അവളുടെ കാലെടുത്ത് ബെഡിലേക്ക് വെച്ചു. അവൻ എണീറ്റ് ബെഡിലേക്ക് കയറി അവളോട് ചേർന്നിരുന്നു. അവൾക്ക് കാര്യം മനസ്സിലായില്ല. എന്താന്നുള്ള ഭാവത്തിൽ അവനെ നോക്കിയതും അവൻ അവളുടെ മടിയിലേക്ക് തലവെച്ച് കിടന്നു. കാലു മുതൽ തലവരെ ഒരു തരിപ്പ് പാഞ്ഞു പോയത് അവൾ അറിഞ്ഞു. അവനോട് എണീക്കാൻ പറയാൻ നാവോ ഉന്തി മാറ്റാൻ കയ്യോ പൊങ്ങിയില്ല. ആകെ ഒരു തളർച്ച പോലെ തോന്നി. ഇന്നലെ വീട്ടിൽ പോയപ്പോൾ ആവശ്യമുള്ളൊന്നും എടുക്കാതെന്തേ? എന്താ? അവൾക്ക് മനസ്സിലായില്ല. ഇതൊക്കെ ഉണ്ടാവുമെന്ന് അറിയുന്നല്ലേ? ഡ്രസ്സ് വേണേ വേണ്ട, ബാക്കി അത്യാവശ്യമുള്ളതൊക്കെ എടുത്തുകൂടായിരുന്നോ? എനിക്കറിഞ്ഞൂടാ നിനക്ക് എന്താ വേണ്ടെന്നും എന്താ വേണ്ടാത്തെന്നും. ഇപ്രാവശ്യം അവൾക്ക് കാര്യം മനസ്സിലായി. പക്ഷെ ഒന്നും പറയാൻ കിട്ടിയില്ല. അത് ഇതൊക്കെ പറഞ്ഞ് തപ്പാനും തടയാനും തുടങ്ങി. എനിക്കുറങ്ങണം, ക്ഷീണം തോന്നുന്നു, അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കാതെ പറഞ്ഞു. അവൻ എഴുന്നേറ്റ് നീങ്ങിക്കിടന്നു. അവൾ അവനെ നോക്കിയതേയില്ല. മറുവശത്തേക്ക് തിരിഞ്ഞു കിടന്നു. മോളെ അൺറൊമാൻറ്റിക് മൂരാച്ചി, നിന്റെ മാറ്റമൊക്കെ ഞാൻ അറിയുന്നുണ്ട്. നിന്റെ സ്വഭാവം വെച്ച് നീ എന്നെ ഇഷ്ടമാണെന്ന് ഈ ജന്മത്തിൽ പറയില്ല. പക്ഷേ നിനക്ക് ഞാനില്ലാതെ പറ്റില്ലെന്നുള്ള അവസ്ഥയായപ്പോൾ അത് നിന്റെ കണ്ണുകൾ എന്നോട് പറയാതെ പറയുന്നുണ്ട്. എനിക്കത് മതി. അതിൽ പിടിച്ച് കയറിക്കൊള്ളാം ഞാൻ. എൻ്റെ ജീവനായി പോയില്ലേ നീ? അങ്ങനെ വിട്ടുകളയാൻ പറ്റില്ലല്ലോ എനിക്ക് നിന്നെ. അവൻ്റെ ചുണ്ടിൽ സുന്ദരമായൊരു ചിരി വിരിഞ്ഞു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.